രാഷ്ട്രം ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഈ അവസരത്തിൽ നാട്ടുവാർത്തയുടെ മാന്യ പ്രേക്ഷകർക്ക് സ്വാതന്ത്ര്യ ദിനാശംസകൾ. എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലുള്ള ശ്രീവിഹാർ അംഗനവാടിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ. നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി.കെ., കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ.
എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലുള്ള ശ്രീവിഹാർ അംഗനവാടിയിലാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തിയത്. തുടർന്ന് അംഗനവാടി അധ്യാപികയായ സജിനി കെ.പി. സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ സ്വാതന്ത്ര്യദിന സന്ദേശം അറിയിച്ച് സംസാരിച്ചു.
എന്നതിൽ നിന്ന് ഞാനൊരു ഭാരതീയനാണ് എന്ന് അന്തസ്സോടെ അഭിമാനത്തോടെ തലയുയർത്തി നമുക്ക് എല്ലാവർക്കും അത് പറയുന്നതിലേക്ക് മാറാം. നമുക്കെല്ലാവർക്കും വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ദേശഭക്തി ഗാനം ടീച്ചറുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പറും കുട്ടികളും ചേർന്ന് ആലപിച്ചു. തുടർന്ന് മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. അംഗനവാടിയിലെ കുട്ടികളും മാതാപിതാക്കളും പരിസരവാസികളും ആഘോഷ പരിപാടിയിൽ ഒത്തുചേർന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പരിപാടികളെല്ലാം വളരെ ചുരുക്കിയാണ് നടത്തിയത്.
This news brought to you by KG Store.
വൈപ്പിൻകരക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. വസ്ത്രങ്ങൾ ഇനി കെജി സ്റ്റോറിൽ നിന്നും തൂക്കി വാങ്ങാം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ വിപുല ശേഖരമൊരുക്കി കെജി സ്റ്റോർ ഇപ്പോൾ വൈപ്പിനിലെ എടവനക്കാട് വാച്ചാക്കലിലും.